ട്രംപിന്റെ നയങ്ങളിൽ പൊറുതിമുട്ടുകയാണ് അമേരിക്ക. മറ്റു രാഷ്ട്രങ്ങളെ സ്വന്തം കാൽക്കീഴിൽ ഒതുക്കാനും ഏകാധിപത്യ ഭരണത്തിനായി ശ്രമങ്ങൾ നടത്തുമ്പോഴും സ്വന്തം രാജ്യം തന്നെ നാശത്തിലേക്ക് പോകുന്നു എന്ന കാര്യം ട്രംപ് മറക്കുകയാണ്. ട്രംപ് ഭരണത്തിൽ അവിടുത്തെ ജനങ്ങൾ തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്ന് 3870 ജീവനക്കാർ രാജിവെക്കുകയാണ്. അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബഹിരാകാശ ഏജൻസിയുടെ പുനഃസംഘടനയുടെ ഭാഗമായി 2025-ൽ ആരംഭിച്ച ഡെഫേർഡ് റെസിഗ്നേഷൻ പ്രോഗ്രാമിന് കീഴിലാണ് ഇത്രയധികം ജീവനക്കാർ രാജിക്കൊരുങ്ങുന്നത്. സർക്കാർ ജീവനക്കാരെ കുറയ്ക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ വ്യാപക ശ്രമങ്ങളുടെ ഭാഗമാണിതെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂട്ടരാജിയോടെ നാസയിലെ സിവിൽ സർവീസ് ജീവനക്കാരുടെ എണ്ണം ഏകദേശം 14,000-മായി കുറയും. ഇത് ഏജൻസിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വമേധയാ ഉള്ള പിരിഞ്ഞുപോകലുകളിൽ ഒന്നാണ്. കൂടുതൽ കാര്യക്ഷമതയും ചിട്ടയുമുള്ള ഒരു സ്ഥാപനമായി മാറുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനാണ് നടപടിയെന്ന് വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ നാസ വ്യക്തമാക്കി. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ഉൾപ്പെടെയുള്ള പര്യവേക്ഷണത്തിന്റെ ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് നാം കടക്കുമ്പോൾ സുരക്ഷ ഒരു പ്രധാന മുൻഗണനയാണെന്നും നാസ പറയുന്നു. രാജിയുടെ ആദ്യഘട്ടം 2025-ന്റെ തുടക്കത്തിൽ ആരംഭിച്ചു. ആ സമയത്ത് ഏജൻസിയിലെ 4.8% വരുന്ന 870 ജീവനക്കാർ രാജിക്ക് തയ്യാറായി. ജൂണിൽ ആരംഭിച്ച രണ്ടാം ഘട്ടത്തിൽ 16.4% വരുന്ന 3000 ജീവനക്കാർ പിരിഞ്ഞു പോകാൻ സമ്മതിച്ചതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ഭാവിയിൽ ഉണ്ടാകാവുന്ന നിർബന്ധിത പിരിച്ചുവിടലുകൾ പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴത്തെ നടപടിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. പദ്ധതിയിലെ പങ്കാളിത്തം സ്വമേധയാ ഉള്ളതാണെന്നും രാജിക്കത്തുകൾ ഇപ്പോഴും പരിശോധനയിലാണെന്നും നാസ പറയുന്നുണ്ട്. എന്നാൽ ജീവനക്കാരുടെ കൊഴിഞ്ഞുപോക്ക് നാസയുടെ ദൗത്യങ്ങളെ ബാധിച്ചേക്കാമെന്ന ആശങ്ക ഏജൻസിയിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നാസയിലെ ഇപ്പോഴത്തെയും മുൻപത്തെയും നൂറുകണക്കിന് ജീവനക്കാർ ഒപ്പിട്ട ഒരു കത്ത് US ഗതാഗത വകുപ്പിന്റെ തലവൻ കൂടിയായ ഇടക്കാല അഡ്മിനിസ്ട്രേറ്റർ ഷോൺ ഡെഫിക്ക് അയച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് നാസ സിവിൽ സർവന്റ് ജീവനക്കാരെ ഇതിനകം പിരിച്ചുവിടുകയോ അവർ രാജിവെക്കുകയോ അല്ലെങ്കിൽ നേരത്തെ വിരമിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും നാസയുടെ ദൗത്യം നിർവഹിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ അറിവുകളാണ് ഇവർക്കൊപ്പം നഷ്ടമാകുന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപകട സാധ്യതയടക്കം വിലയിരുത്തി ഭരണകൂടം നയം പുനഃപരിശോധിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു. ട്രംപിന്റെ വിവാദമായ ഫെഡറൽ പരിഷ്കാരങ്ങളാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ. എന്നാൽ ഇത് അമേരിക്കയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യക്കാർക്കെതിരെയും ട്രംപ് നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാർക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എടുത്ത തീരുമാനം ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാവുകയാണ്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വൻകിട ടെക് കമ്പനികൾ ഇന്ത്യക്കാരായ ജീവനക്കാരെ നിയമിക്കുന്നതിന് നിർത്തണമെന്നായിരുന്നു ട്രംപ് ഉത്തരവിറക്കിയത്. എന്നാൽ ഈ തീരുമാനത്തോടെ രാജ്യത്തെ IT തൊഴിൽ രംഗത്തെ ബാധിക്കുമെന്ന് ആശങ്ക ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനും ഇന്ത്യക്കാരായ ടെക് വിദഗ്ധർക്ക് ജോലി നൽകുന്നതിനും പകരം ഇനി മുതൽ സ്വന്തം രാജ്യത്തുള്ളവർക്ക് തൊഴിലവസരങ്ങൾ നൽകണമെന്ന് ബുധനാഴ്ച വാഷിംഗ്ടണിൽ നടന്ന AI ഉച്ചകോടിയിലാണ് ട്രംപ് പറഞ്ഞത്.
യുഎസ് ടെക് കമ്പനികൾ പൂർണ്ണമായും അമേരിക്കയ്ക്കൊപ്പം നിൽക്കണം. അമേരിക്കയ്ക്ക് പ്രഥമ പരിഗണന നൽകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ വാക്കുകൾ കമ്പനികൾ നടപ്പാക്കിയാൽ പ്രത്യാഘാതം ഏറ്റവുമധികം നേരിടേണ്ടി വരിക ഇന്ത്യക്കാരാകുമെന്ന ആശങ്ക ഉയർന്നു കഴിഞ്ഞു. ഇന്ത്യക്കാരെ അമേരിക്ക പൂർണ്ണമായും തഴയുകയാണോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഇതിനെതിരെ വിദഗ്ധർ പല വിലയിരുത്തലുകളും നടത്തുന്നുണ്ട്. ആ നാളുകൾ കഴിഞ്ഞുപോയി. ഇനി സ്വന്തം രാജ്യത്തുള്ളവരെ പരിഗണിക്കുന്നതിന് പകരം ലോകത്തുള്ള ആർക്കു വേണമെങ്കിലും ജോലി നൽകാമെന്ന നയം പാടില്ലെന്ന് മുന്നറിയിപ്പും നൽകി. ടെക് വ്യവസായത്തിൽ ആഗോളവാദ മാനസികാവസ്ഥ വേണ്ട എന്നാണ് ഓർമ്മപ്പെടുത്തൽ. അമേരിക്ക നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് ഗൂഗിളും മൈക്രോസോഫ്റ്റും പോലുള്ള കമ്പനികൾ ലാഭം കൊയ്യുകയാണ്. അതേസമയം രാജ്യത്തിന് പുറത്ത് വൻതോതിൽ നിക്ഷേപം നടത്തുകയാണെന്നും പറഞ്ഞ ട്രംപ് തന്റെ പ്രതികാര ചുങ്കം വഴി വ്യവസായ മേഖലയിൽ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുമെന്നും സൂചന നൽകിയിട്ടുണ്ട്. News desk Karma News.